ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാതെ IPL-നൊരുങ്ങിയ താരങ്ങൾക്ക് പരോക്ഷ മുന്നറിയിപ്പുമായി ഇന്ത്യൻ നായകൻ Rohit Sharma. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ ആഗ്രഹിക്കുന്നവരെയാകും ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കുകയെന്ന് Rohit പറഞ്ഞു. താരങ്ങൾ IPL-ൽ മാത്രം ശ്രദ്ധിക്കുന്നു എന്ന ആരോപണം ഇന്ത്യൻ ക്രിക്കറ്റിൽ കുറേ കാലമായുണ്ട്. രഞ്ജി ട്രോഫി കളിക്കാതെ IPL-ന് തയ്യാറെടുത്ത Indian wicket keeper batter Ishan Kishan BCCI താക്കീത് നൽകിയിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാത്ത താരങ്ങളെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കില്ലെന്ന് BCCI secretary Jay Shah നേരത്തെ വ്യക്തമാക്കിയതുമാണ്. ഇതിനു പിന്നാലെ പരിക്കുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി Shreyas Iyer രഞ്ജി ക്രിക്കറ്റിൽ നിന്ന് പിന്മാറി. IPL-ന് ഒരുങ്ങുന്നതായി ശ്രേയസ് കള്ളം പറഞ്ഞതാണെന്ന് ആരോപണമുയർന്നു. ശ്രേയസിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെന്നും താരത്തിന് നിലവിൽ പരിക്കുകൾ ഒന്നും ഇല്ല എന്നുമാണ് BCCI medical സംഘം വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ ആഭ്യന്തര ക്രിക്കറ്റിനോടുള്ള താരങ്ങളുടെ ഈ വിമുഖത സജീവ ചർച്ചയാകുന്ന സമയത്താണ് ഇന്ത്യൻ നായകൻ Rohit Sharma യുടെ പരോക്ഷ മുന്നറിയിപ്പ്. റാഞ്ചി ക്രിക്കറ്റ് ടെസ്റ്റ് വിജയത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് Rohit നയം വ്യക്തമാക്കിയത്. മറ്റൊന്ന്, ഇന്ത്യൻ നായകൻ Rohit Sharma യുടെ ക്യാപ്റ്റൻസിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഓസീസ് നായകൻ ഇയാൻ ചാപ്പൽ. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയതിന് ശേഷം ഇന്ത്യ നടത്തിയ തിരിച്ചുവരവിനെ പ്രശംസിച്ചുകൊണ്ടാണ് ഇയാൻ ചാപ്പൽ സംസാരിച്ചത്. ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ടെസ്റ്റ് പരമ്പര 1-1 എന്ന രീതിയിൽ സമനിലയായ ശേഷമായിരുന്നു ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ 28 റൺസിന്റെ പരാജയം നേരിട്ടത്. അതിനുശേഷം രോഹിത്തിന്റെ നായകസ്ഥാനത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. പരമ്പരയ്ക്കിടെ വിരാട് കോഹ്ലി, KL Rahul, Ravindra Jadeja തുടങ്ങിയവരൊക്കെയും ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. ഈ സമയത്തും Rohit പുലർത്തിയ മികവിനെ പ്രശംസിച്ചുകൊണ്ടാണ് ചാപ്പൽ രംഗത്ത് വന്നത്. രോഹിത്തിന്റെ നായകത്വ മികവുകൾ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നാണ് ചാപ്പൽ കരുതുന്നത്. വളരെ കാലത്തിന് ശേഷം ഇന്ത്യൻ ടീമിന് ഒരുപാട് സെലക്ഷൻ പ്രശ്നങ്ങൾ നേരിട്ട ഒരു പരമ്പരയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ പലരും രോഹിത്തിന്റെ നായകത്വ മികവിനെപ്പറ്റി സംസാരിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ആദ്യ ടെസ്റ്റിലെ പരാജയത്തിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ രോഹിത്തിനെതിരെ ഉയർന്നിരുന്നു. അതിനുശേഷം ഇന്ത്യൻ ടീമിനെ വളരെ നന്നായി തന്നെ മുന്നോട്ട് നയിക്കാൻ Rohit Sharma യ്ക്ക് സാധിച്ചു. മാത്രമല്ല, പരമ്പരയിൽ ഒരു മികച്ച സെഞ്ചുറിയും Rohit സ്വന്തമാക്കിയെന്നും ചാപ്പൽ പറഞ്ഞു.